shafi parambil എം പിക്ക് ഭീഷണിയുമായി e.p jayarajan. ഇപ്പോൾ മൂക്കിന്റെ പാലമേ പോയിട്ടുള്ളൂ, ഇനി സൂക്ഷിക്കണമെന്നും കയ്യൂക്കുള്ള സഖാക്കൾ ഉണ്ടെങ്കിൽ വന്ന വഴിക്ക് പോകില്ലെന്നും ഭീഷണി. പേരാമ്പ്രയിൽ നടന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് ഇ പിയുടെ പരാമർശം. പോലീസ് നടപടിയെ ന്യായീകരിച്ചും ഷാഫിയെ പരിഹസിച്ചും സി പി എം നേതാക്കളും രംഗത്തെത്തി.
ഇനി സൂക്ഷിച്ചിങ്ങനെ പോയാ മതി. മൂക്കിന്റെ പാലേ പോയിട്ടുള്ളൂ. ഇപ്പൊ പോകുമ്പോ സൂക്ഷിക്കണം. ഞങ്ങളിതെങ്ങനെ നോക്കി നിൽക്കും. നമ്മളെ ഏതെങ്കിലും നല്ല കയ്യൂക്കുള്ള സഖാക്കൾ ഉണ്ടെങ്കിൽ ഈ വന്നാൽ തിരിച്ചു പോവോ?
പേരാമ്പ്രയിൽ നടന്ന സി പി എം വിശദീകരണ യോഗത്തിലാണ് ഷാഫി പറമ്പിൽ എം പിക്കെതിരായ ഇ പി ജയരാജന്റെ ഭീഷണി. പേരാമ്പ്രയിൽ കോൺഗ്രസുകാർ പരസ്പരം തല്ലിയതാണെന്നും അത് പോലീസിന്റെ തലയിൽ കെട്ടിവെക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഷാഫി പറമ്പിൽ എം പി പ്രശ്നമുണ്ടാക്കിയെന്നായിരുന്നു L D F convener T P രാമകൃഷ്ണന്റെ വാദം.
ഇങ്ങനെ കള്ളപ്രചാരം വരെ നടത്തി നിരപരാധികളെ പേരെ കുറ്റം ചാർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ കുറ്റം ചാർത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നവർ അവരെ തിരിച്ചറിയുക തന്നെ ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഈ നാടിന്റെ സവിശേഷത.
മൂക്കിന് പരിക്കുപറ്റിയ ഷാഫി എന്തുകൊണ്ടാണ് അൻപത് കിലോമീറ്റർ അകലെയുള്ള കോഴിക്കോട്ടെ ആശുപത്രിയിൽ പോയതെന്നായിരുന്നു എസ് കെ സജീഷിന്റെ ചോദ്യം.
നിങ്ങളെന്തിനാ കോഴിക്കോട് പോയത്? കോഴിക്കോട് പോയത് അവിടെ ഒരാൾ കാത്തുനിൽപ്പുണ്ടായിരുന്നു, പഴയ സിനിമയിലെ സഹ അഭിനേതാവ്. ഇപ്പോ ആർക്കും വേണ്ടാത്തൊരു എം എൽ എ ഉണ്ടല്ലോ, അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവിടെ ബേബി ഹോസ്പിറ്റലിൽ കാത്തു നിൽക്കാണ് ഇവിടുന്ന് പരിക്ക് പറ്റിയ ആളെ.
വിശദീകരണ യോഗത്തിന് മുന്നോടിയായി പ്രതിഷേധ റാലിയും സംഘടിപ്പിച്ചു. അതേസമയം പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് അഞ്ച് യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഘർഷത്തിലും പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതിനും രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് അറസ്റ്റ്. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് നാളെ പതിനൊന്ന് മണിക്ക് പേരാമ്പ്ര പോലീസ് സ്റ്റേഷന് മുന്നിൽ യു ഡി എഫ് സത്യാഗ്രഹം സംഘടിപ്പിക്കും. MediaOne Kozhikode.